Hi viewers, welcome back. അപ്പം ഇന്ന് സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. കോട്ടൻ്റെ നല്ല അടിപൊളി പ്യുവർ കോട്ടണിൽ വരുന്ന കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. പ്രൈസ് വരുന്നത് വെറും ട്രിപ്പിൾ നയൻ ആണ്. നമ്മൾ തൗസൻഡ് ടു ഫിഫ്റ്റി ആ ഒരു റേറ്റിൽ സെയിൽ ചെയ്തായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. മീഡിയം സൈസാണ്. നല്ല പ്യുവർ കോട്ടണിൽ വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് ഇന്നത്തെ കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് നേവി ബ്ലൂ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഡിസൈനുകളാണ് കേട്ടോ അതൊക്കെ. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് ഇതിൻ്റെ നെക്കിലൊക്കെ ഉണ്ടോ, നമ്മൾ തൗസൻഡ് ടു ഫിഫ്റ്റി ആ ഒരു റേറ്റിൽ സെയിൽ ചെയ്ത ഐറ്റാണ് കേട്ടോ. അതൊക്കെ ലാസ്റ്റ് പീസുകൾ മാത്രമാണ്. ഇന്നത്തെ വീഡിയോയിൽ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് കൊടുക്കുന്നത്. മിസ്സാക്കണ്ട കേട്ടോ. അപ്പോൾ Onam special ഓഫറാണ്. നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതിൽ ലൈനിങ് ഉണ്ടാവില്ല. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. മീഡിയം സൈസാണ് ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഇതിലത്തെ നെക്കിലത്തെ ഡിസൈൻ കണ്ടോ, തൗസൻഡ് ടു ഫിഫ്റ്റി ആ ഒരു റേറ്റിൽ സെയിൽ ചെയ്യുന്ന ഐറ്റാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട. ഇത് സൈഡ് ഓപ്പൺ അല്ല കേട്ടോ, ഇങ്ങനെ ഫ്ലയർ ആണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. Onam special കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. നെക്സ്റ്റ് നല്ലൊരു പിങ്കാണ് ഷെയ്ഡ്. ഇതിൽ ഓപ്പൺ ഇല്ല കേട്ടോ. ഇതിൻ്റെ ബോട്ടം പലാസോ ആണ്. ഷോളൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ. ഉണ്ടോ, ഇതുപോലെ തന്നെ വരുന്ന വീനക്കാണ്. പ്യുവർ കോട്ടണിൽ വരുന്ന ഐറ്റാണ് കേട്ടോ. പ്യുവർ കോട്ടൺ ആകുമ്പോൾ ഇതിൽ ലൈനിങ് വരുന്നില്ല കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ. ഷോളൊക്കെ നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഒരു ഓറഞ്ചും ബ്രൗണും മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. അത് നല്ല ഓറഞ്ച് അല്ല, ഓറഞ്ചും ബ്രൗണും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. മീഡിയം സൈസാണ് കേട്ടോ. അത് സൈഡ് ഓപ്പൺ ആണ്. നല്ല ഭംഗിയുള്ള കളറാണ്. ഒരു ലൈറ്റ് ഗ്രീൻ ആണ് ഷെയ്ഡ്. സിക്സ് എക്സ് എൽ വരെയുള്ള സൈസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ അതിൻ്റെ പ്രൈസ്.
ഇതിൻ്റെ ഷോളൊക്കെ നല്ല ഭംഗിയുള്ള ഷോളാണ്. മീഡിയം സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല വെറൈറ്റി ഡിസൈൻസ് ആണ്. പ്യുവർ കോട്ടൺ ആണ് ഇത് മെറ്റീരിയൽ വരുന്നത്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്സ്റ്റ് നോക്ക്, ഇതിൻ്റെ നെക്കിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. വീനക്കാണ് കേട്ടോ. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. ഇത് നിങ്ങൾക്ക് ഓഫീസ് വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ് കേട്ടോ. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇതിൻ്റെ നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള മിറർ വർക്കാണ്. അപ്പോൾ ഈ ഒരു ഓഫർ വെറും മൂന്ന് ദിവസം മാത്രമാണ് ഉണ്ടാവുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ തൗസൻഡ് ടു ഫിഫ്റ്റിയാണ് ഇതിൻ്റെ നോർമൽ പ്രൈസ്. അപ്പോൾ ആ ഒരു പ്രൈസ് തന്നെ ആയിരിക്കും കേട്ടോ. മൂന്ന് ദിവസം മാത്രമാണ് ഓഫർ ഉണ്ടാവുള്ളൂ. Onam special ഓഫറാണ് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ് കേട്ടോ. അതിൽ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട കേട്ടോ. നെക്സ്റ്റ് ലാർജ് സൈസാണ് കേട്ടോ. നേവി ബ്ലൂ ആണ് ഷെയ്ഡ്, റോയൽ ബ്ലൂ അല്ല കേട്ടോ, നേവി ബ്ലൂ ആണ്. ലാർജ് ആണ് ഇതിൻ്റെ സൈസ്. ബോട്ടം ഷോളൊക്കെ നല്ല അടിപൊളി ഷോളാണ് കേട്ടോ. ഇതിൻ്റെ മീഡിയം സൈസും കാണിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ്. ലൈനിങ് ഉണ്ടാവില്ല കേട്ടോ. നെക്സ്റ്റ് ഇതിന് സെയിം സൈസ് കാണിച്ചിട്ടുണ്ട് കേട്ടോ, മീഡിയം സൈസ്, സെയിം ഡിസൈനിൽ. നെക്സ്റ്റ് നോക്കാം, നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈനാണ്.
ഇതിൻ്റെ മീഡിയം സൈസ് കാണിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഇതിൽ ഡബിൾ എക്സൽ വരെ സൈസ് ഉണ്ട് കേട്ടോ. ഷാളും അത്യാവശ്യം ലെങ്ത്തും ഇട്ടൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. നെക്സ്റ്റ് ഇതിൻ്റെ നെക്കിൽ ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ബോട്ടത്തിൻ്റെ എൻഡിലും ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് നെക്സ്റ്റ് നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. അത് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോട്ടോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. നെക്സ്റ്റ് പ്ലെയിൻ ആണ് കേട്ടോ. ഷോളും ബോട്ടം പ്ലെയിൻ ആണ് ഇതിൽ വരുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ അതൊക്കെ. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുന്നുണ്ട് കേട്ടോ, അടുത്ത് തന്നെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്കിനി വെബ്സൈറ്റ് ത്രൂ ഒക്കെ പർച്ചേസ് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈനാണ് ഇത് കൊടുത്തിട്ടുള്ളത്. ഇത് പാനൽ കട്ടാണ് കേട്ടോ, സൈഡ് ഓപ്പൺ അല്ല, പാനൽ കട്ടാണ്. നല്ല ഭംഗിയുള്ള കളർഫുൾ ആയിട്ടുള്ള ഐറ്റാണ് കേട്ടോ അതൊക്കെ. ലാർജ് സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു ബ്ലാക്ക് ആണ് ഷെയ്ഡ്. ബോട്ടം നെക്സ്റ്റ് നോക്കാം. ഇതൊരു ഓറഞ്ചും ബ്രൗണും മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ, ഓറഞ്ച് അല്ല. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്.
ഷോളൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ. കറക്റ്റ് സൈസ് അറിയണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ് കേട്ടോ. തോട്ടക്കര ജുമാ മസ്ജിദിൻ്റെ അടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ അതൊക്കെ. ലാസ്റ്റ് സൈസാണ് കേട്ടോ അത്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ, മിസ്സാക്കണ്ട. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഓഫർ വെറും മൂന്ന് ദിവസം മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. നോക്കാം, കളൊക്കെ അത്യാവശ്യം സൈസ് വരുന്നുണ്ട് കേട്ടോ. അത് നെക്കിലൊക്കെ മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇവിടെ ചെറിയൊരു പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്ത് സെൻറ്ററിൽ മാത്രമായിട്ടാണ് പ്ലീറ്റ്സ് വരുന്നത്. നെക്സ്റ്റ് എക്സൽ സൈസാണ് കേട്ടോ. ഇനി നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ അതൊക്കെ. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. എക്സലാണ് സൈസ് കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. മിസ്സാക്കണ്ട. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, പക്ഷേ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലുമൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ അവർക്കും കൂടെ അറിയണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് എല്ലാ വീഡിയോസിലും പറയുന്നത് കേട്ടോ. അപ്പോൾ പോസ്റ്റ് ഈ ഒരു മന്ത് കുറച്ച് ഡിലേ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായിട്ട് പറയാറുണ്ട്, വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് പോസ്റ്റ് ഓഫീസിൽ എന്തോ, അത് കാരണം കുറച്ച് ഡിലേ ആയിരിക്കും. അപ്പോൾ maximum D T D C choose ചെയ്യാം കേട്ടോ. ഡി ടി ഡി സി ആണെങ്കിൽ നിങ്ങൾക്കൊരു നാലഞ്ച് ദിവസത്തിനുള്ളിൽ ഐറ്റം കിട്ടും. പോസ്റ്റ് ആണെങ്കിൽ കുറച്ച് ലേറ്റ് ആവും. നെക്സ്റ്റ് മന്തിൽ നെക്സ്റ്റ് മന്ത് മുതൽ ഓക്കെ ആവും കേട്ടോ.
ഇതിൻ്റെ മീഡിയം ലാർജൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എക്സൽ വരെ കാണിക്കുന്നുള്ളൂ കേട്ടോ. ബാക്കി ഇതിൻ്റെ സെയിം പ്രൈസുള്ള കളക്ഷൻസ് സെവൻ എക്സൽ ആ ഒരു സൈസ് വരെയുള്ള കളക്ഷൻസ് ഉണ്ട്. അത് അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ എക്സൽ വരെ കാണിക്കുന്നുള്ളൂ. നല്ല നല്ല ഡിസൈനാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ നോർമൽ ഇപ്പോൾ എൻ്റെയൊക്കെ ഒരു സൈസ് ആണെങ്കിൽ എക്സൽ സൈസ് മതിയാവും കേട്ടോ. എക്സൽ ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്തിട്ടാണ് ഞാൻ യൂസ് ചെയ്യാറ്. അപ്പോൾ ഈ ഒരു കോട്ടണിൽ അല്ലെങ്കിൽ പാനൽ കട്ടിലൊക്കെ എക്സൽ സൈസ് ഉണ്ടാവും, അത്യാവശ്യം സൈസ് ഉണ്ടാവും കേട്ടോ. എന്നാലും നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. സൈസും കളറൊക്കെ ചോദിക്കുക. കളറ് ചില കളേഴ്സ് കുറച്ച് മാറ്റം ഉണ്ടാവും കേട്ടോ, എല്ലാ കളേഴ്സും അല്ല. പീക്കോ ഗ്രീന്, പീക്കോ ഗ്രീനൊക്കെ നമുക്ക് പീക്കോക്ക് ബ്ലൂ ആയിട്ടാണ് വീഡിയോയിൽ കിട്ടുക. അതുപോലെ പീക്കോക്ക് ബ്ലൂ റോയൽ ബ്ലൂ ആയിട്ടാണ് കാണുക. അങ്ങനെ കുറച്ച് കളേഴ്സ് കുറച്ച് മാറ്റങ്ങൾ വരാറുണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങൾ ചോദിക്കണം ഏത് ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോഴും. ഞാൻ വീഡിയോയിൽ പറയാറുണ്ട് കളർ മാറ്റമുള്ളത് അധികം. അപ്പോൾ നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ ഞാൻ വീഡിയോ കാണുന്നത് ചിലപ്പോൾ ഞാൻ പറയുന്നത് ചിലപ്പോൾ കേൾക്കാതായിരിക്കും, ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കായിരിക്കും ചെയ്യുക. അപ്പോൾ ഏത് ഐറ്റം പർച്ചേസ് ചെയ്യുകയാണെങ്കിലും കറക്റ്റ് കളറും സൈസും ഒക്കെ ചോദിച്ചതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഐറ്റമാണ് കേട്ടോ അതൊക്കെ. സെവൻ എക്സ് എൽ വരെയുള്ള സൈസ് ഫുള്ള് നമ്മൾ ഓഫറിൽ ഇട്ടിട്ടുണ്ട്. മൂന്ന് ദിവസമാണ് ഓഫർ ഉണ്ടാവുക. ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഓൺലൈൻ മാത്രമല്ല ഓഫ്ലൈനും ഉണ്ട്. വേണ്ടവരൊക്കെ പെട്ടെന്ന് വന്ന് പർച്ചേസ് ചെയ്തോ കേട്ടോ. മൂന്ന് ദിവസം മാത്രമാണ് ഈ ഒരു ഓഫർ ഉണ്ടാവുള്ളൂ. ഈ ഒരു കോട്ടൻ്റെ കളക്ഷൻസ് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഇതിലൊക്കെ ഹാൻഡ് വർക്ക് വരുന്നുണ്ട് കേട്ടോ ചിലതിൽ കണ്ടോ. ഇതിൻ്റെ ഈ നെക്കിൽ നല്ല ഭംഗിയുള്ള ഐറ്റമാണ് അതൊക്കെ. വെറൈറ്റി ഡിസൈനാണ്, മിസ്സാക്കണ്ട. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിലുള്ള ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. എല്ലാ നമ്പറിലും കൂടെ മെസ്സേജ് അയക്കരുത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ അതൊക്കെ. നല്ല ഭംഗിയുള്ള ഷാളാണ്. എക്സൽ സൈസാണ് കേട്ടോ അതൊക്കെ. നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ്.
ഇതിൻ്റെ എല്ലാ സൈസും ഉണ്ട് കേട്ടോ. ഡബിൾ എക്സൽ വരെയുള്ള സൈസ് ഉണ്ട്. നല്ല വെറൈറ്റി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഹോൾസെയിൽ പ്രൈസിലാണ് നിങ്ങൾക്ക് കിട്ടാൻ, മിസ്സാക്കണ്ട കേട്ടോ. അത്രയും അഫോർഡബിൾ പ്രൈസിലാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് അതൊക്കെ. Onam special ഓഫറാണ് കേട്ടോ. ഒരുപാട് പേര് മെസ്സേജ് അയക്കാറുണ്ട് ഓണത്തിന് ഓഫർ ഇടാൻ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ഡെയിലി ഓഫർ വീഡിയോസ് ചെയ്യുന്നുണ്ട്. Onam കളക്ഷൻസ് നമ്മുടെ ഷോപ്പിലും അവൈലബിൾ ആണ് കേട്ടോ. പാർട്ടി വെയറും അതുപോലെ ഡെയിലി ഡെയിലി വെയർ, ഓഫീസ് വെയറൊക്കെ എല്ലാ കളക്ഷൻസും ഉണ്ട്. വെസ്റ്റേൺ കളക്ഷൻസ് ഒക്കെ എത്തിയിട്ടുണ്ട്. വേണ്ടവരൊക്കെ പെട്ടെന്ന് വന്നു കേട്ടോ. ഇതിൻ്റെ ബോട്ടം ഷോളൊക്കെ പ്ലെയിൻ ആണ് കേട്ടോ. അപ്പോൾ സൈസ് ചോദിക്കാൻ മറക്കരുത്. ഷോളാണെങ്കിലും ബോട്ടാണെങ്കിലും ടോപ്പിൻ്റെ ലെങ്ത് വിട്ടൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.